എന്നും എപ്പോഴും സീരിയൽ നടിമാരുടെ വിശേഷങ്ങളറിയാൻ മലയാളി പ്രേക്ഷകർക്ക് ആകാംക്ഷയാണ്. പ്രത്യേകിച്ച് യൗവന കാലഘട്ടത്തിൽ നിൽക്കുന്ന നടീനടന്മാരുടെ വിശേഷങ്ങളറിയാനാണ് ഏറെ താല്പര്യം. സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച് കോംബോ സൃഷ്ടിക്കുന്ന പല താരങ്ങളും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കണമെന്നാണ് പ്രേക്ഷകരിൽ ഒട്ടുമിക്ക വിഭാഗവും ആഗ്രഹിക്കുന്നത്. അങ്ങനെ സീരിയലിൽ ഒന്നിച്ച് അഭിനയിക്കുകയും യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിച്ച സീരിയൽ താരങ്ങളുടെ വിശേഷങ്ങൾ നോക്കാം. സ്വാസിക പ്രേം ജേക്കബ്. മുമ്പ് സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ നായകനും നായികയുമായി എത്തിയിട്ടാണ് ഇരുവരും പ്രണയത്തിലാകുന്നതും പിന്നീട് രണ്ടുപേരും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നതും. സജിൻ ഷഫ്ന. പ്ലസ് ടു എന്ന ഹിറ്റ് മലയാളം സിനിമയിൽ പുതുമുഖങ്ങളായെത്തി ഒന്നിച്ച് അഭിനയിച്ചതിന് ശേഷമാണ് ഇരുവരും പ്രണയത്തിലാകുന്നതും പിന്നീട് ഒളിച്ചോടി വിവാഹം കഴിക്കുന്നതും. യുവ കൃഷ്ണ മൃദുല വിജയ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഹിറ്റ് സീരിയലായ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന സീരിയലിൽ ഒന്നിച്ച് അഭിനയിക്കുന്ന സമയത്താണ് രണ്ടുപേരും പ്രണയത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും. ശ്രീകുമാർ സ്നേഹ. മറിമായം എന്ന കോമഡി സീരിയലിൽ ഒന്നിച്ച് അഭിനയിക്കുന്ന സമയത്താണ് സ്നേഹയും ശ്രീകുമാറും പരിചയപ്പെടുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും ജീവിതത്തിലും ഒന്നിക്കുന്നതും. ബീന ആന്റണി മനോജ് നായർ. ഒരുപാട് സൂപ്പർ ഹിറ്റ് സീരിയലുകളിൽ ഒന്നിച്ചഭിനയിച്ച താരദമ്പതിമാരാണ് ബീന ആന്റണിയും മനോജ് നായരും. ആ രണ്ടുപേരും ഒരു സീരിയൽ സെറ്റിൽ വെച്ചാണ് പ്രണയത്തിലാകുന്നതും പിന്നീട് വിവാഹം കഴിക്കുന്നതും. രണ്ടുപേരും രണ്ട് മതത്തിൽപ്പെട്ടതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വീട്ടുകാരിൽ നിന്നും നേരിടേണ്ടി വന്നിരുന്നു. അമൃത വർണ്ണൻ പ്രശാന്ത്. ഒരു സീരിയൽ സെറ്റിൽ വെച്ചാണ് അമൃതയും പ്രശാന്തും ആദ്യമായി കണ്ടുമുട്ടുന്നത്. പിന്നീട് രണ്ടുപേരും വീട്ടുകാർ പറഞ്ഞ് ഉറപ്പിക്കുകയായിരുന്നു ഇരുവരുടെയും വിവാഹം. സിന്ധു വർമ്മ മനു വർമ്മ. ഒട്ടനവധി മലയാള സീരിയലുകളിൽ ഒന്നിച്ചഭിനയിച്ച താരദമ്പതിമാരാണ് സിന്ധു വർമ്മയും മനു വർമ്മയും. ഒരു സീരിയൽ ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും പ്രണയം മുട്ടിടുന്നതും പിന്നീട് വിവാഹത്തിൽ എത്തിച്ചേരുന്നതും. ജിഷിൻ മോഹൻ വരദ. അമല എന്ന ഹിറ്റ് സീരിയലിൽ അഭിനയിക്കുന്ന സമയത്താണ് രണ്ടുപേരും പ്രണയത്തിലാകുന്നതും അതിനുശേഷം വിവാഹം കഴിക്കുന്നതും. എന്നാൽ ഇപ്പോൾ രണ്ടുപേരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. സെന്തിൽ ശ്രീജ ചന്ദ്രൻ. തമിഴ് സീരിയലിൽ അഭിനയിക്കുന്ന സമയത്താണ് സെന്തിലും ശ്രീജയും കണ്ടുമുട്ടുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും.
ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.